നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ S C R T basic science ആറാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ എൻഡ് സ്ക്രീനിൽ പ്ലേലിസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ആ ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ആറാം ക്ലാസ്സിലെ എട്ട് ലെസൺസും പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഒമ്പതാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒമ്പതാമത്തെ ലെസണാണ്. നമ്മുടെ ലെസൻ്റെ പേരാണ് ചേർക്കാം പിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എന്താണ് തന്മാത്ര, അതുപോലെ തന്നെ എന്താണ് ശുദ്ധപദാർത്ഥം തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും തന്മാത്ര? തന്മാത്ര അഥവാ മോളിക്യൂൾ എന്താണ്? ആ അതായത് ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? തന്മാത്ര അഥവാ മോളിക്യൂൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? തന്മാത്ര അഥവാ മോളിക്യൂൾ എന്ന് വിളിക്കുക. ഇനി അങ്ങനെയെങ്കിൽ ശുദ്ധപദാർത്ഥം എന്താണ്? ശുദ്ധപദാർത്ഥം ഒരു പദാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് കാണുന്നതെങ്കിൽ ആ പദാർത്ഥത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ശുദ്ധപദാർത്ഥം എന്ന് വിളിക്കാം. പ്യുവർ സബ്സ്റ്റൻസ് എന്ന് വിളിക്കാം. എന്താണ്? ഒരു പദാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് കാണുന്നതെങ്കിൽ ആ പദാർത്ഥത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ശുദ്ധപദാർത്ഥം അഥവാ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് വിളിക്കാം. ഉദാഹരണം ഏതൊക്കെയാണ് ശുദ്ധപദാർത്ഥത്തിന്? ജലം, കറിയുപ്പ്, അലൂമിനിയം, ഗ്ലിസറിൻ, അപ്പക്കാരം, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, വെള്ളി, ഓക്സിജൻ, കോപ്പർ, തുരിശ് മുതലായവ എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ശുദ്ധപദാർത്ഥത്തിനുള്ള ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? ജലം, കറിയുപ്പ്, അലൂമിനിയം, ഗ്ലിസറിൻ, അപ്പക്കാരം, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, വെള്ളി, ഓക്സിജൻ, കോപ്പർ, തുരിശ് മുതലായവ എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ശുദ്ധപദാർത്ഥത്തിനുള്ള ഉദാഹരണങ്ങളാണ്. അങ്ങനെയെങ്കിൽ മിക്സ്ചർ അഥവാ മിശ്രിതം എന്തായിരിക്കും? ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? മിശ്രിതം അല്ലെങ്കിൽ മിക്സ്ചർ എന്ന് വിളിക്കാം. ഉദാഹരണം എന്താണ്? Salt and water, mixture of salt and water. പിന്നെയോ mixture and mixture of sugar and water. പിന്നെയോ mixture of sand and water. ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ആ മിശ്രിതത്തിനുള്ള ഉദാഹരണങ്ങളാണ്. ഇനി എന്തായിരിക്കും ഏകാത്മിക മിശ്രിതം? അതായത് നമ്മുടെ ഈ മിക്സ്ചേഴ്സിനെ, അതായത് മിശ്രിതത്തെ രണ്ടായിട്ട് തിരിക്കാം. എന്തൊക്കെയായിട്ട് തിരിക്കാം? ആ ഹെട്രോജീനിയസ് ആൻഡ് ഹോമോജീനിയസ്, ഭിന്നാത്മക മിശ്രിതമെന്നും ഏകാത്മക മിശ്രിതമെന്നും രണ്ടായിട്ട് തിരിക്കാം.
അതിൽ എന്തായിരിക്കും ഏകാത്മക മിശ്രിതം അഥവാ ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഏകാത്മക മിശ്രിതമെന്ന് വിളിക്കാം. എന്താണ്? ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ ഏകാത്മക മിശ്രിതമെന്ന് വിളിക്കാം. ഉദാഹരണങ്ങൾ ഏതാണ്? ആ കോഫി, അതുപോലെ ചോക്ലേറ്റ്, ഓറഞ്ച് ജ്യൂസ്, ഇതെല്ലാം തന്നെ എന്തിനുള്ള ഉദാഹരണമാണ്? ഏകാത്മിക മിശ്രിതമാണ്. നമ്മൾ എവിടെ നിന്ന് കോഫിയുടെ ഏത് വശത്ത് നിന്ന് നമ്മൾ എടുത്താലും എന്തായിരിക്കും? ഒരേ ഗുണമാണിക്കും കാണിക്കുക. എല്ലാ ഭാഗത്തും ഒരേ ഗുണം കാണിക്കുന്നതിന് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഏകാത്മിക മിശ്രിതം എന്ന് വിളിക്കുന്നു. അങ്ങനെയെങ്കിൽ ലായനികൾ എന്തായിരിക്കും? ഏകാത്മിക മിശ്രിതങ്ങളാണ്. എല്ലാ ലായനികളും എന്ത് മിശ്രിതങ്ങളാണ്? ഏകാത്മക മിശ്രിതങ്ങളാണ്. ഇനി ബ്രാസ്, പിച്ചള. ബ്രാസിൽ എന്താണ്? ബ്രാസിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെ വസ്തുക്കളാണ്? സിങ്കും കോപ്പറുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രാസിലുള്ളത് ഏതാണ്? സിങ്കും കോപ്പറുമാണ്. ഇനി സോഡ, സോഡ ലായനി. സോഡ ലായനിയിൽ എന്തായിരിക്കും? ജലവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ഇത് എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ഏകാത്മക മിശ്രിതത്തിനുള്ള ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ വെള്ളത്തിൽ ലയിച്ചത്. ഗ്ലിസറിൽ എന്താണുള്ളത്? ഗ്ലിസറിനും ജലവുമാണ്. അടുത്തത് വായു. വായുവിൽ എന്താണുള്ളത്? നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലകണികകൾ തുടങ്ങിയവയാണ് എന്തിലുള്ളത്? വായുവിലുള്ളത്. ഇതെല്ലാം എന്താണ്? ഏകാത്മക മിശ്രിതങ്ങളാണ്. ഇനി അടുത്തതാണ് ഭിന്നാത്മക മിശ്രിതം. അപ്പോൾ എക്സാമിന് ഇങ്ങനെ ചോദിക്കാറുണ്ട്, വായു എന്തിനുള്ള ഉദാഹരണമാണ് എന്ന് ചോദിച്ചാൽ പ്യുവർ എയർ എന്തിനുള്ളതാണ്? ആ ഏകാത്മക മിശ്രിതത്തിനുള്ള ഉദാഹരണമാണ്. അപ്പം അത് ഓർത്തിരിക്കണം കേട്ടോ, ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഭിന്നാത്മക മിശ്രിതം എന്താണെന്നാണ് പറഞ്ഞത്. എന്താണ് ഭിന്നാത്മക മിശ്രിതം? അതായത് ഒരു മിശ്രിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അവയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ ഭിന്നാത്മക മിശ്രിതം എന്ന് വിളിക്കാം. ഇപ്പം നമ്മുടെ മിച്ചർ മിച്ചർ എടുത്തു. മിച്ചറിൽ ഇപ്പം കപ്പലണ്ടി ഉണ്ട്, അതുപോലെ തന്നെ നീളത്തിലുള്ള സാധനമുണ്ട്, പൊട്ടുകടലയുണ്ട്, ഇതെല്ലാം ഉണ്ട്. നമ്മൾ മിച്ചറിനെ ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു വശത്ത് നിന്ന് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? കുറേ കാര്യങ്ങൾ കിട്ടൂലേ? അപ്പോൾ അതെന്താ, എന്തിനുള്ള ഉദാഹരണമാണ്? ഭിന്നാത്മക മിശ്രിതമാണ്. അതായത് ഒരു മിശ്രിതത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അവയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ ഹെട്രോജീനിയസ് അഥവാ ഭിന്നാത്മക മിശ്രിതമെന്ന് വിളിക്കാം. ഇപ്പോൾ ഉദാഹരണം എന്താ നമ്മൾ പറഞ്ഞത്? മിച്ചർ പറഞ്ഞു, അതുപോലെ തന്നെ മിൽക്ക് ആൻഡ് സിറിയൽസ്, സാലാഡ്, ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ഫ്രൂട്ട് സാലഡ്, ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണമാണ്? ഭിന്നാത്മക മിശ്രിതം അഥവാ ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സിന് ഉദാഹരണമാണ്.
അതായത് ഏകാത്മക മിശ്രിതത്തിൽ നമുക്ക് കമ്പോണൻസിനെ ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാനായിട്ട്, വേർതിരിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭിന്നാത്മക മിശ്രിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കമ്പോണൻസിനെ അതായത് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാൻ, അതായത് വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഏകാത്മക മിശ്രിതവും അതുപോലെ തന്നെ ഭിന്നാത്മക മിശ്രിതവും തമ്മിലുള്ള വ്യത്യാസം.
അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന പ്രക്രിയകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് അരിയിക്കലാണ്. അരിയിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതി. ഇപ്പം നമ്മുടെ അരിപ്പൊടിയൊക്കെ പൊടിച്ചുകൊണ്ട് വന്നു, അതിനകത്തുനിന്ന് കട്ടയുണ്ടെങ്കിൽ മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു അരിപ്പ വെച്ച് ആ അരിപ്പയിലേക്ക് എന്തിട്ട് കൊടുക്കും? നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് അരിച്ച് അതിനകത്തെ കട്ടേനെ മാറ്റിയെടുക്കും. അതായത് ഒരു മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത്? അരിയിക്കൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണൽ അരിച്ച് നമ്മുടെ വീട് പണിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മണലരിക്കുന്നതും എന്തിനുള്ള ഉദാഹരണമാണ്? അരിയിക്കലിനുള്ള ഉദാഹരണമാണ്. ഇനി അടുത്തതാണ് തെളിയൂറ്റൽ. തെളിയൂറ്റൽ എന്താണ്? അതായത് ഒരു മിശ്രിതത്തിലെ ഘടക വസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയ. അതിന് നമുക്ക് എന്തെന്ന് വിളിക്കാം? തെളിയൂറ്റൽ എന്ന് വിളിക്കാം. അപ്പം നമ്മൾ മണ്ണ് അല്ലെങ്കിൽ ചെളി വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ചെളിയെല്ലാം താഴെ ഊറിക്കിടക്കും, മുകളിൽ വെള്ളം തെളിഞ്ഞു നിൽക്കും. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് തെളിയൂറ്റൽ എന്ന് വിളിക്കുന്നത്. അതായത് ഇതെന്തിനു ഉപയോഗിക്കുന്ന രീതിയാണ്? ദ്രാവകത്തിലെ ഖരമാലിന്യങ്ങൾ ശുദ്ധീകരിക്കുന്ന രീതിയാണ് എന്ത്? തെളിയൂറ്റൽ. എന്താണ്? ദ്രാവകത്തിലെ ഖരമാലിന്യങ്ങൾ ശുദ്ധീകരിക്കുന്ന രീതി ഏതാണ്? തെളിയൂറ്റൽ. ഇനി അടുത്തത് പഠിക്കാനായിട്ട് പോകുന്നതാണ് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ. എന്താണ് ഇവാപ്പറേഷൻ? ഒരു ദ്രാവകം താപം സ്വീകരിച്ച് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ബാഷ്പീകരണം എന്ന് വിളിക്കുന്നത്. ഒരു ദ്രാവകം, അതായത് നമ്മൾ ഉപ്പുണ്ടാക്കുന്നത്, ഉപ്പ് എങ്ങനെയാണ്? ആ നമ്മൾ ഉപ്പ് കടലിലെ വെള്ളം നമ്മൾ കെട്ടി കെട്ടി നിർത്തിയിട്ട് അതെങ്ങനെയാണ് ചൂടാ ചൂടായി സൂര്യൻ്റെ ചൂട് കൊണ്ട് എന്താവുന്നു? ആ ബാഷ്പമായിട്ട് ആ ജലാംശം എല്ലാം പോയി ബാക്കി കട്ടയായിട്ട് അവിടെ കിടക്കുന്നു. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് എന്ത്? ബാഷ്പീകരണം. അതിന് ഉദാഹരണമാണ് കടൽ ജലത്തിൽ നിന്നും എന്ത് വേർതിരിച്ചെടുക്കുന്നത്? ഉപ്പ് വേർതിരിച്ച് എടുക്കുന്നത്. ഒരു ഖരവസ്തു ഖരത്തിൽ ലയിച്ചതിന് ഉദാഹരണമാണ് ഏത്? ബ്രാസ്. ഓർത്തിരിക്കുക, ഒരു ഖരവസ്തു ഖരത്തിൽ ലയിച്ചുണ്ടാവുന്നത്, ലയിച്ചതിന് ഉദാഹരണമാണ് ഏത്? ബ്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രാസിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. പിച്ചള അഥവാ ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? സിങ്കും കോപ്പറുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണിൽ കാണാം. Okay, thank you.